അഭിനയത്തിൽ നിന്നും വിട്ടു നിൽക്കുകയാണെങ്കിലും സോഷ്യൽ മീഡിയയിൽ സജീവമാണ് പാരിജാതം സീരിയലിലൂടെ പ്രേക്ഷകരെ മനസ്സ് കീഴടക്കിയ നടിയായ rasna. പാരിജാതം സീരിയൽ അങ്ങനെയൊന്നും മലയാളികൾ മറക്കില്ല. ഏറ്റവും കൂടുതൽ ജനപ്രീതി നേടിയ ഒരു പരമ്പരയായിരുന്നു. മലപ്പുറത്തെ പെരിന്തൽമണ്ണയിൽ ഒരു ഇടത്തരം മുസ്ലിം കുടുംബത്തിൽ ജനിച്ച rasna പതിനാറ് വയസ്സ് മുതൽ ടെലിവിഷൻ സിനിമാ മേഖലയിലുണ്ട്. വിവാഹശേഷം കുടുംബിനിയായി മാറിയ നടി ഹിന്ദുമതം സ്വീകരിച്ചു എന്നതിന്റെ പേരിൽ ഒരുപാട് വിമർശനങ്ങൾ നേരിടേണ്ടി വന്നു. സിനിമാ കഥയെ വെല്ലുന്ന ജീവിതകഥയും അനുഭവങ്ങളുമാണ് താരത്തിന്. അടുത്ത കാലം മുതലാണ് താരം സോഷ്യൽ മീഡിയയിൽ സജീവമാവുന്നത്. കുടുംബവിശേഷങ്ങളും ബിസിനസ് വിശേഷങ്ങളും എല്ലാമാണ് താരം പങ്കുവയ്ക്കുന്നത്. മലയാളം സീരിയൽ രംഗത്തെ ഹിറ്റ് സംവിധായകൻ baiju devarajനെയാണ് rasna വിവാഹം ചെയ്തത്. പാരിജാതം സെറ്റിൽ മൊട്ടിട്ട പ്രണയമായിരുന്നു. പിന്നീടത് ഒളിച്ചോട്ടത്തിലേക്കും വിവാഹത്തിലേക്കും എത്തി. അന്ന് വെറും പതിനെട്ടോ പത്തൊമ്പതോ വയസ്സ് മാത്രമേ rasnaയ്ക്ക് പ്രായമുണ്ടായിരുന്നുള്ളൂ. baiju devarajുമായി പതിനഞ്ചോളം വയസ്സിന്റെ വ്യത്യാസമുണ്ടായിരുന്നു താരത്തിന്. മാത്രമല്ല ബൈജു വിവാഹിതനും രണ്ട് കുട്ടികളുടെ പിതാവുമായിരുന്നു. ഇരുവരും ഒരുമിച്ച് ജീവിക്കാമെന്ന് തീരുമാനിച്ചപ്പോൾ അത് വലിയ കോളിളക്കം തന്നെ ഉണ്ടാക്കി. രണ്ടുപേരും വിവാഹിതരായി കുടുംബവുമായി കഴിയുകയാണെന്ന റിപ്പോർട്ടുകൾ പുറത്തു വന്നുവെങ്കിലും ഇന്നേ വരെ ഇരുവരുടെയും വിവാഹ ഫോട്ടോയോ ഒന്നും തന്നെ ഇവർ പുറത്തുവിട്ടിട്ടുണ്ടായിരുന്നില്ല. ഇപ്പോഴിതാ ആദ്യമായി പത്ത് പന്ത്രണ്ട് വർഷങ്ങൾക്ക് ശേഷം ഭർത്താവിനൊപ്പമുള്ള ഫോട്ടോയുമായി എത്തിയിരിക്കുകയാണ് താരം. ഉടനെ തന്നെ സോഷ്യൽ മീഡിയയിലടക്കം ഒരുപാട് പേരാണ് വിമർശിച്ചും കളിയാക്കിക്കൊണ്ടും രംഗത്ത് വന്നത്. ഇതാരാണ്, അച്ഛനാണോ എന്ന് ചോദിക്കുന്നവരുമുണ്ട്. മാത്രമല്ല rasnaയോട് പുച്ഛം തോന്നുമെന്നും ഒരു കുടുംബം നശിപ്പിച്ച് പ്രണയത്തിന് കണ്ണും മൂക്കുമില്ല എന്നതിന്റെ ഉദാഹരണമാണ് ഇവരുടെ വിവാഹമെന്ന് ഇവരുടെ ജീവിതകഥ അറിയാവുന്ന പലരും കമന്റ് ചെയ്യുകയാണ്.